തിരികെ വാർത്തകളിലേക്ക്. പരാതികളിൽ പരിഹാരമില്ലാതെ സംസ്ഥാനത്തെ മനുഷ്യാവകാശ കമ്മീഷൻ. കെട്ടിക്കിടക്കുന്നത് 6000-ലധികം പരാതികൾ. കഴിഞ്ഞ 5 വർഷമായി ലഭിച്ച പരാതികൾ തീർപ്പാക്കാൻ ഇനിയും ബാക്കിയെന്ന് വിവരാവകാശ രേഖ. ഓരോ ഫയലും ഓരോ ജീവിതമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോഴും ജില്ല തിരിച്ചുള്ള കണക്കുകൾ കമ്മീഷൻ നൽകുന്നില്ല. ജനം ബ്രേക്കിംഗ് വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, പരാതികളിൽ പരിഹാരമില്ലാതെ സംസ്ഥാനത്തെ മനുഷ്യാവകാശ കമ്മീഷൻ പരാതികൾ നിരവധി, അതായത് 6000-ലധികം പരാതികളാണ് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത് അല്ലേ?
നിഖിലെ, ഈ സാധാരണക്കാരൻ്റെ ഏറ്റവും നീതി ലഭിക്കുന്നതിൽ ഏറ്റവും അവസാനത്തെ അത്താണി എന്ന് നമ്മൾ പറയുന്നത് അത് മനുഷ്യാവകാശ കമ്മീഷൻ കൂടിയാണ്. കാരണം മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലുകൾ പല കേസുകളിലും നിർണായകമായിട്ടുണ്ട്. ഇരയ്ക്ക് നീതി ലഭിക്കുന്നതിന് വലിയ രീതിയിൽ സഹായമായിട്ടുണ്ട്. കാരണം പല നിർണായകമായ കേസുകളിലും സെൻസേഷനായിട്ടുള്ള പല കേസുകളിലും ഇത്തരം മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലുകൾ വളരെ സ്വാധീനം ചെലുത്തുകയും അത് മറ്റ് ആ കേസുമായി ബന്ധപ്പെട്ട് നീതി ഉറപ്പാക്കുന്നതിനൊരു നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മനുഷ്യന് നീതി ഉറപ്പാക്കുന്നതിനൊരു വലിയ പ്രധാന പങ്ക് വഹിക്കുന്ന മനുഷ്യാവകാശ കമ്മീഷനാണ് ഇത്തരത്തിൽ ഒരു അനാസ്ഥ എന്ന് വേണം പറയേണ്ടിയിരിക്കുന്നത്. വലിയ രീതിയിൽ ഉള്ളൊരു അനാസ്ഥ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേസുകൾ കെട്ടിക്കിടക്കുന്ന എണ്ണം അത് വലിയ കണക്കുകളാണ് അതിനകത്ത് പറയുന്നത്. അതായത് തീർപ്പാക്കുന്ന എണ്ണത്തിൽ കുറവ് കണക്കുകളാണ് നമുക്ക് പറയാനും കഴിയുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, അതായത് 2020 മുതൽ ജനുവരി 1 മുതൽ 2025 ഏപ്രിൽ 30 വരെയുള്ള ഈ 5 വർഷത്തെ കണക്കാണ്. ആ കണക്കുകളാണ് ഇത്രയും ഭീമമായ ഒരു കണക്ക് നമുക്ക് പറയാൻ കഴിയുന്നത്. അതായത് 50,000-ന് അടുത്ത് 48,738 പരാതികൾ ലഭിച്ചതിൽ ഇനി തീർപ്പാക്കാനുള്ളത് 6,000-ലധികം പരാതികൾ തീർപ്പാക്കാൻ കിടക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കണക്കുകളുടെ വെക്കുന്നത് ഇത് വിവരാവകാശ രേഖയിലൂടെ നമുക്ക് ലഭിച്ച കണക്കുകളാണ്. ഇങ്ങനെ ഒരു വലിയ രീതിയിലുള്ള കണക്കുകളാണ്. അതായത് ഈ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തുണ്ടാകുന്ന അനാസ്ഥ, കേസുകൾ തീർപ്പാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇത് സാധാരണക്കാരന് നീതി ഉറപ്പാക്കുന്നതിന് വലിയ രീതിയിൽ കാലതാമസം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ചെയർപേഴ്സണായിട്ടുള്ള കമ്മീഷന് 3 അംഗങ്ങളുണ്ട്. 69-നകത്ത് മറ്റ് ഉദ്യോഗസ്ഥരും ഈ കമ്മീഷന്റെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് പ്രതിമാസ ശമ്പളം ഇനത്തിൽ തന്നെ ഭീമമായിട്ടൊരു തുക സർക്കാർ ചിലവാക്കുന്നുമുണ്ട്. എന്നിരിക്കെയാണ് ഇത്തരത്തിലൊരു അനീതി ജനങ്ങളോട് കാണിക്കുന്നത് വേണം നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കമ്മീഷനും അത് തയ്യാറാകുന്നുമില്ല. മാത്രമല്ല, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ജില്ല തിരിച്ചുള്ള കണക്കുകളും കമ്മീഷൻ അത് വിവരാവകാശ പ്രകാരം നൽകുന്നുമില്ല. അതായത് ഓരോ ജില്ലകളിലും കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം എത്ര എന്ന ചോദ്യത്തിന് പോലും അതിൽ കൃത്യമായൊരു ഉത്തരം നൽകുവാൻ കഴിയുന്നുമില്ല. അങ്ങനെ ജില്ല തിരിച്ചിട്ടുള്ള ഒരു കണക്കും കമ്മീഷന്റെ ഭാഗത്തു നിന്ന് നൽകുന്നില്ല എന്നതും ഇതിന് ഈ പരാതി ഉണ്ട്. അതായത് ഈ വിവരാവകാശ രേഖയിലുണ്ട്. എന്തായാലും സാധാരണക്കാർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തും ഗുരുതരമായിട്ടുള്ള പിഴവുകൾ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ കേസുകൾ പരിഹരിക്കുന്നതിൽ, തീർപ്പാക്കുന്നതിൽ വലിയ രീതിയിൽ കാലതാമസം ഏർപ്പെടുത്തുന്നു എന്നതാണ് വിവരാവകാശ രേഖയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യും. വലിയ അവസാനമായിട്ടാണ്, അതായത് മറ്റ് പോലീസ് സ്റ്റേഷനുകളടക്കം നീതി ലഭിക്കാതെ വരുമ്പോഴാണ് സാധാരണക്കാരൻ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുന്നത്. കാരണം അവിടെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് കൂടി ഒരു ഇടപെടൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നീതി ഉറപ്പാക്കുന്നതിൽ ഒരു വലിയ നിർണായക പങ്ക് ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നീതി ഉറപ്പാക്കുവാൻ സാധിക്കുകയും ഒക്കെ ചെയ്യുമെന്നിരിക്കെ മനുഷ്യാവകാശ കമ്മീഷനിൽ പോലും നീതി മനുഷ്യന് ലഭിക്കാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നത് അതീവ ഗൗരവത്തോടു കൂടി വേണം കാണേണ്ടിയിരിക്കുന്നത്. വിവരാവകാശ രേഖയിലൂടെയാണ് നമുക്ക് ഈ വിവരങ്ങളെല്ലാം ലഭിച്ചിരിക്കുന്നത്. 6000-ലധികം കേസുകൾ ഇനിയും തീർപ്പാക്കാൻ കിടക്കുന്നു. വിവിധ ജില്ലകളിലാണെങ്കിൽ ആ കണക്കുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഭീമമായിട്ടുള്ള കണക്കുകൾ കാണുമെങ്കിൽ പോലും വിവരാവകാശ കമ്മീഷൻ ഈ കണക്കുകൾ പോലും വ്യക്തമാക്കുവാനോ അല്ലെങ്കിൽ അത് പ്രസിദ്ധീകരിക്കുവാനും തയ്യാറാകുന്നുമില്ല. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിന് കൃത്യമായൊരു ഉത്തരമില്ല. അത് കമ്മീഷന്റെ ഭാഗത്ത് തന്നെ വേണ്ടി വരുമാനം അംഗസംഖ്യ കുറവായതിനാലാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ തകരാറുകളോ ആണോ ഈ കേസുകൾ തീർപ്പാക്കുന്നതിൽ ഇത്രയും ഡിലേ വരുന്നതിൻ്റെ ഒരു കാരണം, അതായത് ഇത്രയും താമസമാകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഈ സാങ്കേതിക ബുദ്ധിമുട്ടുകളാണോ അല്ലെങ്കിൽ മറ്റ് നിലവിലെ അംഗസംഖ്യയുടെ കുറവാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി പറയേണ്ടത് ഈ കമ്മീഷൻ കൂടിയാണ്. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ മനുഷ്യന് നീതി ഉറപ്പാക്കുന്നതിലൊരു വൈകൽ ഉണ്ടാകുമെന്നതാണ് അതിനകത്ത് പറയേണ്ടിയിരിക്കുന്നത്. നിഖിൽ.
ശരി പ്രശാന്ത്, സംസ്ഥാനത്തെ മനുഷ്യാവകാശ കമ്മിഷനിൽ കെട്ടിക്കിടക്കുന്ന 6000-ലധികം പരാതിയാണ്. കഴിഞ്ഞ 5 വർഷമായി ലഭിച്ച പരാതികൾ തീർപ്പാക്കാൻ ഇനിയും ബാക്കിയെന്നാണ് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത്.